രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കേരള ഗവർണറെ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുക, അവകാശ പത്രിക അംഗീകരിക്കുക എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ മലപ്പുറം കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്ന മാർച്ച് കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി താജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
100 സർവകലാശാലകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ എണ്ണം പറഞ്ഞ സർവകലാശാലകളിൽ കേരളത്തിലേതാണെന്ന് അഭിമാനത്തോടു കൂടി പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയുന്ന സർവകലാശാലകളായി നമ്മുടെ കേരളത്തിലെ സർവകലാശാലകൾ മുന്നോട്ട് പോകുമ്പോൾ, മുൻപൊന്നുമില്ലാത്ത നിലയിൽ സർവകലാശാലയുടെ ചാൻസലർ പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്താണോ രാജ്യത്ത് എൻഇപിയുടെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വരാൻ വേണ്ടി പോകുന്ന വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത് എന്ന് ആർഎസ്എസിന്റെ സർസംഘചാലകുമാർ ആർഎസ്എസ് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ കേരളത്തിലെയും ഇന്ത്യയിലെയും സർവകലാശാലയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും മാറ്റുന്നതിന് വേണ്ടിയുള്ള എൻഇപി എങ്ങനെയാണോ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത്, അതിന്റെ തുടർച്ചയിൽ ഒരുപക്ഷെ കേരളത്തെ അപ്രാപ്യമായ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിലും പിന്നീട് അങ്ങോട്ട് മാറി മാറി വന്ന ഇടതുപക്ഷ ഗവൺമെന്റ് നടപ്പിലാക്കിയ വിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി.
ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് അലി ശിഹാബ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം പി ശ്യാംജിത്ത്, ടി സ്നേഹ, അഡ്വക്കേറ്റ് ദിൽഷാദ് കബീർ, വി പി അഭിജിത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.